നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് കോട്ടയം കാണക്കാരിയിലാണ്. ഇവിടെ കോട്ടയംകാർ തിരിച്ചറിയാത്ത ഒരു അതുല്യ പ്രതിഭയെ പരിചയപ്പെടാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. തയ്യൽ ജോലിയുടെ തിരക്കിനിടയിലും അദ്ദേഹത്തിന്റെ കലയെ വിട്ടുകളയാതെ നെഞ്ചോട് ചേർത്ത ടെക് ബാബു ചേട്ടന്റെ വിശേഷങ്ങൾ അറിയാം. നമസ്കാരം ചേട്ടാ.
ഓക്കെ.
ഓക്കെ, അപ്പം എത്ര കാലായി ഈ ഒരു കലാഭീതിയിലോട്ട് വന്നിട്ട്?
52 വർഷമായി.
52 വർഷം. അപ്പം പഠിച്ചിട്ടുണ്ടോ ഈ സംഗീതത്തെ പറ്റി?
സംഗീതത്തെപ്പറ്റി കൂടുതലായിട്ട് പഠിച്ചിട്ടില്ലെങ്കിലും കുറച്ച് അറിവുകൾ എനിക്ക് ഓരോ ഗുരുക്കന്മാരിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ എനിക്കറിയത്തുള്ളൂ. കറക്റ്റായിട്ട് സംഗീതത്തിൻ്റെ ഒരു ഇതിലേക്ക് ഞാൻ പോയിട്ടില്ല.
എത്രാം വയസ്സിലായിരുന്നു അപ്പൊ ഒരു വയസ്സും തുടങ്ങുക പറയുകയാണെങ്കിൽ?
ഏത് കലാരംഗത്തേക്ക് വന്നതാ?
കലാരംഗത്തേക്ക് വന്നത്
കലാരംഗത്തേക്ക് വന്നത് എൻ്റെ 6-ാമത്തെ വയസ്സിൽ.
6-ാമത്തെ വയസ്സ്.
ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ സ്കൂളിലാണ് ഞാൻ ആദ്യം എൻ്റെ കലയിലേക്ക് വന്നത്. അത് എന്നെ അവിടുത്തെ ടീച്ചർമാരായ മേഴ്സി ടീച്ചറാണ് എന്നെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്. അപ്പം എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ തന്നെയാണ്.
ആ,
ആദ്യമായിട്ട് എനിക്ക് ജന്മം തന്ന എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ അഭിമുഖത്തിൽ കൂടുന്നു. പിന്നെ എൻ്റെ അച്ഛൻ്റെ കൂട്ടത്തിൽ ഞാൻ തബല പഠിച്ചു. അതിന് ശേഷം പട്ടിത്താനമ്പള്ളിയിലെ കൊയറിന് വായിക്കുന്നു. അതിൻ്റെ ശേഷം ഞാൻ പ്രൊഫഷണലായിട്ട് ഓരോ സ്ഥലത്തേക്കും പോകുന്നു. അപ്പോൾ എന്നെ കൊണ്ടുപോയത്, അതിലുപരി പറയാനുള്ളത്, എന്നെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത് ശ്രീ മാത്യു കൊലോല എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തോട് ഇപ്പം ഈ സമയത്തും അയാൾക്ക് ഇപ്പം അദ്ദേഹത്തിന് ഇപ്പം വയ്യായിരിക്കുവാണ്. അയാളോട് ഈ സമയത്ത് എൻ്റെ നന്ദി അർപ്പിക്കുന്നു.
അപ്പൊ ഈ ഒരു തയ്യലാണോ തബലയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ എന്ത് പറയായിരിക്കും?
അത് തബല തന്നെയാണ്, തബല തന്നെയാണ്.
തബല തന്നെയാണ്.
പിന്നെ നമുക്ക് ജീവിക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ ഈ ഇതിലേക്ക് വന്നു.
ഓക്കെ, അപ്പൊ തയ്യൽ എത്ര കാലമായി ഇത് പഠിച്ചു?
തയ്യൽ ഞാൻ പ്രോഗ്രാം പോയപ്പം അതിൻ്റെ ഗുരു എന്ന് പറയുന്നത് ഒരു സംഗീതം പാടിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പം അദ്ദേഹം എൻ്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ കണ്ട് എന്നോട് പറഞ്ഞു, ബാബു ഒരു കാര്യം ചെയ്യ്, ബാബു തയ്യലൂടെ പഠിക്കുക. അങ്ങനെ ഞാൻ തയ്യലിലേക്ക് വന്നതാണ്. എൻ്റെ ഗുരുനാഥൻ, ആ ഗുരുനാഥൻ ഇപ്പോഴും ആൾ മരിച്ചുപോയി, കഴിഞ്ഞിടയ്ക്കാണ് മരിച്ചത്.
അപ്പൊ എന്തെങ്കിലും കലാസമിതികളിലൊക്കെ പങ്ക് ഉണ്ടായിരുന്നോ?
ഒരുപാട് സമിതികൾ, ഒരുപാട് സമിതികൾ പോയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. പ്രൊഫഷണൽ ഒത്തിരി കളിക്കാൻ പോയിട്ടുണ്ട്.
ഉണ്ട്. പിന്നെ ഞാൻ 2 സിനിമയ്ക്ക് പാട്ടിന് വായിച്ചിട്ടുണ്ട്.
ആ, അത് ഏതൊക്കെയാ പാട്ടെന്ന് പറയാമോ?
പിന്നെ അത് ഓർക്കുന്നില്ല, നമ്മൾ വായിക്കുന്നു പോരുന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ അതിനകത്ത് എന്നെ കയറ്റിയത് ജോൺസൺ എന്ന് പറഞ്ഞ കാണക്കാരൊരു വയലിസ്റ്റുണ്ട്.
ആ,
അദ്ദേഹമാണ് എന്നെ ഫിലിമിലേക്ക് ഉള്ള ഇതിനൊക്കെ എന്നെ RRനും ഒക്കെ വായിപ്പിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തോടും ഈ സമയത്ത് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
സംഗീതം പഠിച്ചിട്ടില്ല എന്ന് കേട്ടിട്ടുണ്ട്. സംഗീതം പഠിക്കാണ്ടാണോ ഇപ്പം ഈ വായിക്കുന്നതും അതുപോലെ തന്നെ സംഗീതം നൽകുന്നതും പാട്ട് എഴുതുന്നതും ഒക്കെ ചെയ്യുന്നത്?
അല്ല, തബല ഞാൻ പഠിച്ചിട്ടുണ്ട്. തബല ഞാൻ ഹിന്ദുസ്ഥാനിയുടെ സർട്ടിഫിക്കറ്റ് വരെ ആയിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇപ്പോൾ സംഗീത അക്കാദമി എന്നെ കലാകാരനെ അംഗീകരിച്ചുകൊണ്ട് എനിക്ക് ഒരു പെൻഷനൊക്കെ അവർ തരുന്നുണ്ട്. മാസം ഒരു പെൻഷൻ തരുന്നുണ്ട്. പിന്നെ സംഗീതത്തെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സംഗീതത്തെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റി അങ്ങനെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല.
ആധികാരികമാണ്
എങ്കിലും കുറച്ചൊക്കെ അറിയാം, അല്ലാണ്ട് നമ്മളൊരു വലിയ ഇതൊന്നുമല്ല. പിന്നെ എൻ്റെ അനുജൻ ആണ് എസ് ജോസഫ്. എസ് ജോസഫ് എന്ന് പറഞ്ഞ ആള് കവിയാണ്. ഓടക്കുഴൽ അവാർഡ്, പിന്നെ സാഹിത്യ അക്കാദമി അവാർഡ് അതൊക്കെ മേടിച്ച ആളാണ്. അപ്പം ഞങ്ങൾ കുടുംബപരമായിട്ട് ഞങ്ങൾക്കൊരു എഴുത്തിൻ്റെ ഒരു ഇത് കിട്ടിയതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പാട്ടെഴുതുന്നത് ഉണ്ട്.
കലാപശ്ചാത്തലം ഉണ്ട്.
ഞാൻ പറഞ്ഞ എൻ്റെ വലിയ ചെണ്ടക്കാരനായിരുന്നു. അദ്ദേഹവും പ്രശസ്തയായ ചെണ്ടക്കാരനായിരുന്നു. എൻ്റെ ഗുരുനാഥനായ എൻ്റെ അച്ഛൻ തബല, ഹാർമോണിയം, പാട്ട് ഇത് മൂന്നും ചെയ്യുമായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ കിട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ചേട്ടൻ എന്തൊക്കെ ചെയ്യും?
ഞാൻ തബല വായിക്കും, കോങ്കോ വായിക്കും, ബോങ്കോസ് വായിക്കും, പിന്നെ ഇങ്ങനെ പാട്ടൊക്കെ എഴുതും, പാട്ട് ചെയ്യും. എനിക്ക് എൻ്റെ കഴിവ് പോലെ.
ചേച്ചി എങ്ങനെ പാട്ട് പാടുവോ?
ഞാൻ പാട്ട് പാടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പള്ളിയിലൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ള പാട്ടല്ലാതെ പ്രൊഫഷണലായിട്ട് പാട്ടൊന്നും പാടുന്ന ആളല്ല.
ഒന്നുമില്ല.
എന്നാലും സപ്പോർട്ട് ചെയ്യും, ഞാൻ
ഏതൊരു പുരുഷന്റെയും പിന്നിൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞ ആ സ്ത്രീ തന്നെയാണോ ചേച്ചി ഇവിടെ?
സപ്പോർട്ട് ചെയ്യും.
നല്ലപോലെ
ആ, അത് തന്നെ സപ്പോർട്ടാണ് ഏറ്റവും ചെയ്യുന്നത്.
കൂടുതലായിട്ടുള്ളത്. ചേട്ടൻ യൂട്യൂബിൽ ഒരു ഓണപ്പാട്ട് ഹിറ്റായത് അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാനുള്ളത്, അത് എൻ്റെ പാട്ടെന്ന് മാത്രം ഞാൻ പറയുകയല്ല. എന്നോടൊപ്പം സഹകരിച്ച എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ജെയിംസ് എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ മോനും ഞാനോട് കൂടിയാണ് ഈ പാട്ട്. അവൻ ഓർക്കസ്ട്ര ചെയ്യുകയും അതോടൊപ്പം ഞാൻ തബല വായിക്കുകയും, ഞാൻ സന്തോഷം എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഞങ്ങളുടെ കൂടെയാണ് തബല വായിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ഞങ്ങളുടെ കൂടി ഞാൻ ഗാനങ്ങൾ എഴുതി സംഗീതം ചെയ്തു, അവൻ ഓർക്കസ്ട്ര ചെയ്തു. ആ പാട്ടിപ്പം ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് സന്തോഷമേ ഉള്ളൂ. പിന്നെ നമുക്ക് എന്താ ഞാൻ അതിനകത്ത് പറയുന്നത്?
എല്ലാവരിലോട്ടും അത് എത്തട്ടെ, കുറച്ചുകൂടെ എല്ലാവർക്കും റീച്ച് ആകട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു.
ആ ആ ആ
അതിപ്പോ കുട്ടികളൊക്കെ ഉണ്ടോ പഠിക്കാൻ, തബല പഠിക്കാനൊക്കെ?
ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ എവിടെ അവർക്കായിട്ടുള്ള ക്ലാസ് എടുക്കുന്നത്?
ഞാൻ അത് വീട്ടിലാണ് ഞായറാഴ്ച ദിവസം.
ഞായറാഴ്ച ദിവസങ്ങളിൽ, ആഴ്ചയിൽ ഒരു ദിവസം?
ആഴ്ച ഒരു ദിവസമേ ഉള്ളൂ.
ആഴ്ച.
എല്ലാം പഠിക്കുന്ന കുട്ടികളും ജോലിക്കാരും ഒക്കെയാണ്.
അപ്പൊ പ്രായം ഒരു കാര്യമേ അല്ല, എല്ലാവരും ഒരു നല്ല പ്രായത്തിലുള്ള ആൾക്കാർ പഠിക്കാൻ വരുന്നുണ്ട്.
എൻ്റെ ഒരു 50 വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഉണ്ട്, പഠിക്കുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ. അവരെല്ലാരും ഇപ്പൊ ചേട്ടൻ എത്ര പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്?
ഞാനിപ്പം 2 കവിത, പിന്നെ പാട്ടുകളായിട്ട് 6 പാട്ടുകൾ ചെയ്യുന്നുണ്ട്.
6 പാട്ട്.
ഇതൊക്കെ യൂട്യൂബിൽ തന്നെയാണോ?
യൂട്യൂബിലില്ല, യൂട്യൂബിൽ ഞാൻ വലിച്ചായിരുന്നു, ഉണ്ടായിരുന്നു, രണ്ട് പാട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇങ്ങോട്ട് വലിച്ചായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ സമയം കഴിഞ്ഞ്, കൊറോണയുടെ സമയം കഴിഞ്ഞ് പോയുണ്ട്, പിന്നെ അത് ഇട്ടുകൊണ്ടിരിക്കണ്ടല്ലോ എന്നത്തോണ്ട് ചെയ്തതാണ്.
കൊറോണ സമയത്തായിരുന്നു അപ്പോ ഈ ഒരു സമൂഹ മാധ്യമങ്ങളിലോട്ടല്ലേ യൂട്യൂബിലോട്ടൊക്കെ ഇറങ്ങിയത്?
അല്ല, ഞാൻ പഠിച്ച സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നുള്ള പരിപാടി ഉണ്ടായിരുന്നു. അതിന് ഞാൻ എൻ്റെ ഓർമ്മയിൽ വന്ന കാര്യങ്ങളാണ്. അങ്ങനെ പഴയൊരു ഓർമ്മയിലെ ഉപ്മാവ് എന്നാണ് ഞാൻ എൻ്റെ ഒരു ക്യാപ്ഷനൊക്കെ ഇട്ട് അതിനുവേണ്ടി ഒരു പാട്ട് ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ സംഗീതം അവിടെ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. പിന്നെ എൻ്റെ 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 കൂട്ടത്തിൽ നിന്നല്ല, എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഏതൊരു ശിഷ്യൻ തന്നെ പറയാം, ആ സാംസൺ കലാഭവൻ, അവന് മരണം സംഭവിച്ചപ്പോൾ അവന് വേണ്ടി ഞാൻ കവിത എഴുതി. പിന്നീട് കൊറോണ നമ്മളെ മഹാമാരി നമ്മളെ ബാധിച്ചപ്പോഴത്തേക്കും നമ്മൾ എന്താ അതിനു വേണ്ടി ഒരു കവിത എഴുതി. അത് ചില ചാനലിൽ കിടപ്പുണ്ട് ആ കവിത. അപ്പം ഞാനത് ഉണ്ട് ഉണ്ട്.
അപ്പൊ നമുക്ക് വേണ്ടി ഇതൊന്ന് കൊട്ടാൻ പറ്റുമോ ഇപ്പം തബല?
പിന്നെ ആയിരം വേണം.
ഓക്കെ, ടെക് ബാബു. Okay, thank you ചേട്ടാ. ചേച്ചിക്ക് എന്തെങ്കിലും പഠിക്കണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു വാദ്യോപകരണങ്ങൾ ട്രൈ ചെയ്യണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ തബല പഠിക്കണമെന്നോ?
നമ്മളിത് പഠിപ്പിക്കുന്നതൊക്കെ കേട്ട് നമ്മൾ മനസ്സിലാക്കുന്നുള്ളതല്ല, നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, പഠിക്കണമെന്നൊരു ആഗ്രഹം അങ്ങനെ എന്തെങ്കിലും?
അത് നമുക്കതൊരു മനസ്സിന് ധൈര്യക്കുറവുണ്ട്.
എന്നാലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും പിള്ളേർക്ക്.
പറഞ്ഞു കൊടുക്കും പിള്ളേർ പഠിപ്പിച്ചേച്ച് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേന് ഭാവന അങ്ങോട്ട് മാറുമ്പോ പഠിപ്പിക്കുന്ന നമ്മൾ കേൾക്കുമല്ലോ. കേൾക്കുന്നത് ഞാൻ കൊച്ചു പിള്ളേരോട് പറയും, മോനെ അതാ ബാബുചേട്ടൻ പറഞ്ഞ പോലെ തന്നെ വായിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അടുത്ത് ചെന്നിരിക്കാറുണ്ട്.
കുട്ടികൾക്ക് അല്ലെ വരുന്നവർക്ക് ശിഷ്യന്മാർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
സപ്പോർട്ട് അത് പിള്ളേർക്ക്, വലിയവർക്കല്ല, പിള്ളേർക്ക്.
ചേട്ടനൊരു കലാകാരൻ എന്നല്ലേ, ഇനി എന്താണ് ഒരു ആഗ്രഹം അല്ലെങ്കിൽ അതുപോലെ ഒരു അംബീഷൻ എന്ന് പറയുന്നത് എന്താണ്?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല.
കാരണം ഞാൻ ഇത്ര പ്രായമൊക്കെ, എനിക്കിപ്പോൾ 62 വയസ്സായി. അപ്പോൾ നമുക്കിനി മുന്നോട്ട് എന്താ, നമ്മളിങ്ങനെയൊക്കെ പോയാൽ മതി, അത്ര ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ എനിക്കൊരു ഏതൊരാൾക്കൊരു മരണമുണ്ടല്ലോ. ഈ മരണത്തിന് ശേഷം ടെക് ബാബു അല്ലെങ്കിൽ ബാബു സെബാസ്റ്റ്യൻ എന്ന് ഉള്ളൊരു വ്യക്തി ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറച്ച് പാട്ടുകളുണ്ടായിരുന്നു, അല്ല അദ്ദേഹം തബല വായിക്കുന്നതായിരുന്നു, അതായത് എഴുതുമായിരുന്നു. ഇങ്ങനെയുള്ളൊരു സ്നേഹം, മനുഷ്യ സ്നേഹം മാത്രം കിട്ടിയാൽ മതി.
നമ്മുടേതായ ഒരു മുദ്ര പതിപ്പിച്ചിട്ട് പോകണം എന്നുള്ളതാണ്.
പോകണം, ഈ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ചെന്ന് ഞാൻ പറയില്ല, എങ്കിലും ഞാൻ തുടങ്ങിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും ആ ഒരു കാര്യം സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. ഈ ഒരു കലാകാരനെ എല്ലാവരും തന്നെ ഓർത്തിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ഇതിലോട്ട് ചേട്ടൻ എത്തും ഞങ്ങളും പറയുകയാണ്. അപ്പം ഇനി ഇപ്പൊ കുട്ടികളോടൊക്കെ ആണെങ്കിലും ഈ ഒരു കല അല്ലെങ്കിൽ തയ്യൽ ഒരു ജോലി നമുക്ക് ഉപജീവന മാർഗമായിട്ട് മാറ്റിയിരിക്കും. ഇപ്പം കലയെ പിന്തള്ളുന്ന ആൾക്കാരോടൊക്കെ എന്താണ് ഇപ്പൊ പറയാനുള്ളത്? ഈ മറ്റു നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ വരുമ്പോ കലയെ മാറ്റി നിർത്തുന്നവരോടൊക്കെ എന്താണ് പറയുന്നത്?
കല എന്ന് പറയുന്നത് ദൈവം നമുക്ക് തരുന്ന ഒരു വരദാനമാണ്. അതുപോലെ സംഗീതം എന്ന് പറയുന്നത് നമുക്ക് ദൈവം തരുന്ന വരദാനമാണ്. കാരണം അതെല്ലാവർക്കും കിട്ടുകയില്ല. സംഗീതമോ അല്ലെങ്കിൽ തബല വായിക്കുക അല്ലെങ്കിൽ കീബോർഡ് വായിക്കുക എന്നുള്ളതൊന്നും എല്ലാവരെയും സാധിക്കുക. ദൈവം കുറച്ച് പേർക്കായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വലിയൊരു എന്നാ അനുഗ്രഹം ഇവിടെ എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പറയുന്നുള്ളൂ. എല്ലാവർക്കും കിട്ടിയില്ലെങ്കിലും ഉള്ളവർ നന്നായിട്ടത് കലയെ സ്നേഹിച്ചുകൊണ്ട്, കലയെ സ്നേഹിക്കണം. കലയെ വേറൊരു ഇതിൽ കാണാതെ കണ്ട് നല്ല രീതിയിൽ കണ്ടുകൊണ്ട് അതിനെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ പുതിയ തലമുറ, ഞാനൊക്കെ ഈ പ്രോഗ്രാമിലേക്ക് വരുന്ന കാലത്തിൽ, പഠിക്കാൻ പോകുന്ന കാലത്ത് എൻ്റെ വീട്ടിൽ നിന്നും സമ്മതിക്കുകയില്ലായിരുന്നു, ഇതിന് പോകാണ്ട് സമ്മതിക്കുകയില്ലായിരുന്നു. ഞാൻ ഒളിച്ചും പാത്തുമാണ് പോയി ഇത് പഠിച്ചത്, ഇതൊക്കെ പഠിച്ചത്. അങ്ങനെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് കലാപരിപാടി ഇത് പഠിക്കാൻ പോയില്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് അടിച്ചു വിടുക. ഞങ്ങളുടെ സ്ഥലം അങ്ങനെയല്ല. ഞങ്ങളെ പോലുള്ള ഞങ്ങളുടെ കാലത്തുള്ള ആർട്ടിസ്റ്റുകൾ ഒരുപാട് കഷ്ടപ്പെട്ടു, പട്ടിണിയും പഞ്ഞും ഒക്കെ ആയിട്ടാണ് പരിപാടിക്ക് പോകുന്നത്. പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ അന്ന് നമുക്ക് വണ്ടിയൊന്നുമില്ല. ഈ വണ്ടിയെല്ലാം കയറ്റി ഇതെല്ലാം കയറ്റി ഇറക്കുമ്പോഴത്തേക്ക് ആൾക്കാരുടെ വായിരിക്കുന്ന മോശം വാക്കുകളും ഒക്കെ കേട്ടാണ് ഞങ്ങൾ ഈ ലെവലിൽ വന്നത്. ഇന്ന് പിന്നെ എല്ലാവർക്കും വണ്ടിയായി, എല്ലാവരും വേറെ ലെവലിലായി. അതുകൊണ്ട് കലയെ സ്നേഹിക്കണം. സ്നേഹിച്ചാൽ മാത്രം പോരാ, ബഹുമാനിക്കണം. പിന്നെ എനിക്ക് ഒപ്പം പറയാനുള്ളത്, നമ്മുടെ മുൻ കലാകാരന്മാർ, ഇതിനു മുമ്പുള്ള നമ്മൾ പ്രായം കൂടിയ കലാകാരന്മാർ എപ്പോഴും ബഹുമാനിക്കണം. അവർ ചിലപ്പോൾ അറിവ് കുറവായിരിക്കും, അല്ലെ അറിവ് കൂടുതലായിരിക്കും, എന്തും ആയിക്കോട്ടെ, അവരെ ബഹുമാനിക്കണം. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അതിനിച്ചിരി
ബഹുമാനക്കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ വേറൊന്നും കണ്ടില്ല, അവർ എന്താ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞില്ല, എനിക്ക് അറിവില്ലായ്മ ഉണ്ടായിരിക്കും.
അറിവില്ലായ്മ ഉണ്ടായി.
കാരണം കലയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ദൈവം തന്നൊരു വരദാനമാണെന്ന് ഞാൻ പറഞ്ഞത്, അതിനെ വെച്ചുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അത്.
നമ്മളോടിപ്പം ചേർന്നത് കാണക്കാരിയിൽ നിന്നും ടെക് ബാബു ചേട്ടനായിരുന്നു. അദ്ദേഹം അവസാനമായും പറഞ്ഞത് നമ്മളോട് കലയെ ബഹുമാനിക്കുക അല്ലെങ്കിൽ കലാകാരന്മാരെ ബഹുമാനിക്കുക എന്നൊരു കാര്യമാണ്. ദൈവത്തിന്റെ അനുഗ്രഹമാണ് ഓരോരുത്തർക്കും ലഭിക്കുന്ന ഓരോ തരം കഴിവുകൾ. ഇപ്പോൾ സംഗീതത്തെ പറ്റിയാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിമുദ്ര ഇവിടെ പതിപ്പിക്കണമെന്നാണ്, അല്ലെങ്കിൽ ജനങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തെ ഓർത്തിരിക്കണമെന്നൊരു ആഗ്രഹമാണ് പറയാനുള്ളതും. ടെക് ബാബു ചേട്ടന്റെ ഈ ഒരു കൊച്ചു തയ്യൽ കടയിൽ നിന്നും THIRD EYE NEWS, Kottayam.